നമസ്കാരം. ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് പല അവസരങ്ങളിലായി പല ആഗ്രഹങ്ങളും കടന്നു വന്നു എന്ന് വരാം. എന്നാൽ ഇത്തരം ആഗ്രഹങ്ങൾ ജീവിതത്തിൽ നടക്കുവാൻ സാധ്യതയുണ്ടോ എന്ന് പലർക്കും മനസ്സിലാക്കാൻ കഴിയണമെന്നില്ല. കാരണം ജീവിതത്തിൽ പല ആഗ്രഹങ്ങളും അവസാന നിമിഷമായിരിക്കും തട്ടിത്തെറിച്ച് കയ്യിൽ നിന്നും പോവുക. എന്നാൽ മറ്റു ചില കാര്യങ്ങൾ അപ്രതീക്ഷിതമായി നിങ്ങൾക്ക് കൈകളിൽ ലഭിച്ചു എന്നും വരാം. ഇന്ന് നിങ്ങളുടെ ആഗ്രഹവുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ് ഇവിടെ പരാമർശിക്കാനായി പോകുന്നത്. നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം നടക്കുമോ ഇല്ലയോ എന്ന് വ്യക്തമായി തന്നെ ഈ തൊടുകുറിയിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അതിനായി ഏവരും ചെയ്യേണ്ടത് ഇവിടെ നൽകിയിരിക്കുന്ന രണ്ട് ജീവികളുടെ ചിത്രങ്ങളിൽ നിന്നും ഒരു ചിത്രം തിരഞ്ഞെടുക്കുക എന്നുള്ള കാര്യമാണ്. അതിൽ ആദ്യത്തെ ചിത്രം തത്തയാകുന്നു, രണ്ടാമത്തേത് പച്ചക്കുതിരയുമാണ്. ഈ രണ്ട് ചിത്രങ്ങളിൽ ഒരു ചിത്രം നിങ്ങൾ ഇപ്പോൾ തിരഞ്ഞെടുക്കുക. ഏവരും തന്നെ ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി തൊടുകുറി ഫലങ്ങൾ എന്താണെന്നറിയാം. തൊടുകുറി ഫലങ്ങൾ എന്താണെന്ന് നോക്കുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ പ്രിയനാമങ്ങളും മന്ത്രങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ആദ്യത്തെ ചിത്രമായ തത്തയെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. പല കാര്യങ്ങളിലും ഒരു ആത്മവിശ്വാസക്കുറവ് നിങ്ങളിൽ കാണുവാൻ സാധിക്കുന്നു എന്ന് ഫലമായി കാണുന്നുണ്ട്. എന്നാൽ അക്കാര്യത്തിൽ മാറ്റങ്ങൾ വരണമെന്ന് അതിയായി ആഗ്രഹിക്കുന്ന കൂട്ടത്തിലുള്ളവരാണ് നിങ്ങൾ. എന്നാൽ പലപ്പോഴും അതിന് സാധിക്കാത്തതായ ഒരു സാഹചര്യമാണ് നിങ്ങളുടെ ജീവിതത്തിലുള്ളത്. ആത്മവിശ്വാസക്കുറവ് ഇല്ലാതെയാക്കി മുന്നോട്ട് പോകണം എന്നുള്ള നിങ്ങളുടെ ആഗ്രഹം സഫലീകരിക്കാവുന്നതാണ്. അഭിപ്രായങ്ങൾ പോലും പലപ്പോഴും ആത്മവിശ്വാസമില്ലാതെ പറയുവാൻ കഴിയ അല്ലെങ്കിൽ ആത്മവിശ്വാസത്തോടു കൂടി പറയുവാൻ സാധിക്കാത്തതായ അവസ്ഥ നിങ്ങൾക്കുണ്ട്. എല്ലാവരോടുമല്ല, ചില വ്യക്തികളോടെങ്കിലും അത്തരത്തിൽ ആത്മവിശ്വാസത്തോടു കൂടി അഭിപ്രായങ്ങൾ പറയുവാൻ നിങ്ങൾക്ക് കഴിയണമെന്നില്ല, അല്ലെങ്കിൽ കഴിയുന്നില്ല. വളരെ മികച്ചതായ ഒരു തുടക്കം കുറിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുള്ളതും വാസ്തവമായ കാര്യം തന്നെയാകുന്നു. വളരെയധികം ഉത്കണ്ഠയോടുകൂടിയാണ് പല കാര്യങ്ങളെയും സമീപിക്കുന്നതും അതുമായി ബന്ധപ്പെട്ട് തീരുമാനങ്ങൾ എടുക്കുന്നതും എന്നാണ് കാണുവാൻ സാധിക്കുന്നത്. വിശ്വാസം നിങ്ങൾക്കുണ്ട്, എങ്കിലും പല കാര്യങ്ങളിലും ഉത്കണ്ഠ നിങ്ങളെ പിന്നോട്ട് വലിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. കൂടാതെ നിങ്ങൾക്ക് ചില കാര്യങ്ങളിലെങ്കിലും തിരിച്ചറിവ് വന്നു തുടങ്ങി എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതായ ഒരു കാര്യം തന്നെയാകുന്നു. നിങ്ങൾ ചെയ്യുന്നതായ പ്രവൃത്തികളുമായി ബന്ധപ്പെട്ട ചില തിരിച്ചറിവാണ് നിങ്ങളിൽ വന്നു തുടങ്ങിയിരിക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കേണ്ടതാണ്. ചില കാര്യങ്ങൾ തിരുത്തണം എന്ന ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിലേക്ക് വന്നു ചേരുന്നതായ സാഹചര്യം കാണുന്നുണ്ട്.
ശുഭപ്രതീക്ഷയോടുകൂടി തന്നെ നിങ്ങൾ വിജയം കരസ്ഥമാക്കും എന്നാണ് കാണുവാൻ സാധിച്ചിരിക്കുന്നത്. അല്പമൊന്ന് ശുഭപ്രതീക്ഷകളോടുകൂടി തന്നെ കാത്തിരിക്കണം എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. ശുഭപ്രതീക്ഷയോടുകൂടി കാത്തിരുന്നാൽ മാത്രമാണ് കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമായി തീരുകയുള്ളൂ എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്ക് പല വിധേനയും ചില നേട്ടങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുമുണ്ട്. അത് ഒരു വ്യക്തിയുടെ സ്നേഹം നിങ്ങൾക്ക് ലഭിക്കുന്നതാകാം, അതല്ല എങ്കിൽ സാമ്പത്തികമായ നേട്ടങ്ങളാകാം, അതല്ല എങ്കിൽ മറ്റെന്തെങ്കിലും ഒരു പോസിറ്റീവായ കാര്യം നിങ്ങളിലേക്ക് ആകർഷിക്കുന്നതുമാകാം. അത്തരത്തിൽ ഏതെങ്കിലും ഒരു സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്നും കൂടി ഫലമായി കാണുന്നുണ്ട്. മറ്റൊന്ന്, സാമ്പത്തികപരമായ ഉയർച്ച നിങ്ങൾ അതിയായി ആഗ്രഹിക്കുന്നു എന്നുള്ള കാര്യം കൂടി കാണുവാൻ സാധിച്ചിരിക്കുന്നുണ്ട്. ബിസിനസ് പരമാണെങ്കിൽ കൂടിയും ചില സഹായങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അത്തരത്തിൽ പല വ്യക്തികളുടെ സഹായം നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളതാകുന്നു. അതുപോലെ തന്നെ ഇനിയുള്ള യാത്രയിലും അല്ലെങ്കിൽ ഇനിയുള്ള ജീവിതത്തിലും അത്തരത്തിലുള്ള സാഹ സഹായങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. മികച്ചതായ മാറ്റങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ കൊണ്ടുവരേണ്ടത് അനിവാര്യമാണ് എന്നുള്ള തിരിച്ചറിവ് നിങ്ങളിൽ വന്നു ചേർന്നിരിക്കുന്നു എന്നുകൂടി പറയാവുന്നതാണ്. അത്തരത്തിലുള്ള മാറ്റങ്ങൾ നിങ്ങളിലേക്ക് കടന്നു വരും എന്നുകൂടി പറയുവാൻ സാധിക്കുന്നു. വളരെ ഇരുട്ടുമൂടിയ ജീവിതം തന്നെയാണ് ഇതുവരെ നിങ്ങൾ അനുഭവിച്ചിട്ടുള്ളത്. അത്തരത്തിലുള്ള ഇരുട്ടുമൂടിയ ജീവിതത്തിൽ പ്രകാശം കടന്നുവരുന്നതായ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉണ്ടാകുന്നതാണ്. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ശക്തിയുടെ ഒരു സംരക്ഷണ കവചം അല്ലെങ്കിൽ ഒരു സംരക്ഷണ വലയം നിങ്ങളിൽ എപ്പോഴുമുണ്ട്. ആ അനുഗ്രഹം നിങ്ങൾ തിരിച്ചറിയാൻ പ്രകടമായ സാഹചര്യങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ് അടുത്തതായി പറയുവാൻ സാധിക്കുന്നത്. നിങ്ങൾ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും മനസ്സുകൊണ്ട് കരയുന്നതായ സാഹചര്യം നിലവിലുണ്ട്. അത് പുറമേ കാണിക്കുന്നില്ല എങ്കിലും ഉള്ളിലുണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. അത്തരത്തിലുള്ള കാര്യങ്ങളിലും നിങ്ങൾക്ക് നീതി ലഭിക്കുന്നു എന്നുള്ള ഒരു സാഹചര്യം അല്ലെങ്കിൽ അത്തരത്തിൽ നീതി ലഭിക്കുവാനുള്ള സാഹചര്യം ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന് തന്നെയാണ് പരാമർശിക്കുവാൻ സാധിക്കുന്നത്. ഇരുട്ടുമൂടിയ നിങ്ങളുടെ ജീവിതം പ്രകാശപൂരിതമാകുവാൻ ഇനി അല്പം കൂടി കാത്തിരിക്കേണ്ടതായിട്ടുണ്ട്, അല്ലെങ്കിൽ അല്പം കൂടിയേ കാത്തിരിക്കേണ്ടതുള്ളൂ എന്നുള്ള കാര്യമാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അത്തരത്തിലുള്ള സാഹചര്യം തന്നെയാണ് ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. അത് ചില വ്യക്തികളുമായി ബന്ധപ്പെട്ടാകാം എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്.
നിങ്ങൾ ആഗ്രഹിക്കുന്ന തലത്തിലേക്ക് നിങ്ങൾക്ക് മാറുവാൻ കഴിയുന്നതായ സാഹചര്യങ്ങൾ ജീവിതത്തിൽ വന്നുചേരുന്നതാണ്. നിങ്ങൾ ആഗ്രഹിച്ചതായ പല കാര്യങ്ങളും കയ്യെത്തും ദൂരത്തു നിന്നും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ടാകാം. അല്ലെങ്കിൽ മറ്റുള്ള വ്യക്തികളിൽ നിന്നും നിങ്ങൾ വിശ്വസിച്ച അത്രയും വിശ്വ വിശ്വസിച്ച ചില വ്യക്തികളിൽ നിന്നും ചതി നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാകാം. ഭാവിയിൽ ഇത്തരം വീഴ്ചകൾ സംഭവിക്കാതിരിക്കുവാൻ ചില മാറ്റങ്ങൾ അനിവാര്യമാണ് എന്നുള്ള തിരിച്ചറിവ് നിങ്ങൾക്കുണ്ട്. ആ ഒരു ഉൾക്കാഴ്ച നിങ്ങൾ വിശ്വസിക്കുന്നതായ ശക്തി നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളിൽ തോന്നിപ്പിക്കുന്നതാണ് എന്നുള്ളതാണ് വാസ്തവം. പല കാര്യങ്ങളും കൃത്യതയോടെ മനസ്സിലാക്കുവാൻ കഴിയുന്നതായ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. അത്തരം കഴിവുകൾ നിങ്ങളിലേക്ക് പ്രകടമായി തുടങ്ങുന്ന സാഹചര്യം തന്നെയാണ് ഉള്ളത്. കൂടെയുള്ള വ്യക്തികളുടെ മുഖങ്ങൾ തിരിച്ചറിയുവാനുള്ള കഴിവ് നിങ്ങളിൽ വർദ്ധിക്കുന്നതാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കുവാൻ ദൈവം അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടദേവത നിങ്ങളിൽ പ്രദാനം ചെയ്യുന്ന സാഹചര്യങ്ങളാണ് അല്ലെങ്കിൽ അവസരങ്ങളാണ് എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. മറ്റുള്ളവരുടെ അടിച്ചമർത്തലിൽ നിന്നും രക്ഷപ്പെടുവാനുള്ള സാഹചര്യങ്ങൾ പോലും നിങ്ങൾക്കുണ്ടാകുന്നതാണ്. ഇത്തരത്തിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കുവാനുള്ള സാഹചര്യങ്ങൾ അല്ലെങ്കിൽ സാധ്യതകൾ വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയുവാനുള്ളത്. കാരണം നിങ്ങളുടെ കഴിവുകൾ സ്വയം തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുവാൻ കഴിയുന്നതായ സാഹചര്യങ്ങൾ ജീവിതത്തിൽ രൂപപ്പെടുന്നതാണ്. പല കാര്യങ്ങളിലും ഒരു ഉൾവിളി നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. പല കാര്യങ്ങളും ശരിയായ രീതിയിൽ തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുവാൻ കഴിയുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. ആത്മീയമായ കാര്യങ്ങളിലും നിങ്ങൾക്കല്പം ശ്രദ്ധ വർദ്ധിക്കും എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. കൂടാതെ ആത്മവിശ്വാസം നിങ്ങളിൽ വർദ്ധിക്കും എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക. ചില കാര്യങ്ങൾ ജീവിതത്തിൽ നിന്നും ഉപേക്ഷിക്കേണ്ടതുണ്ട് എന്നുള്ള തിരിച്ചറിവ് നിങ്ങളിൽ വന്നു ചേരുന്നതാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് നിങ്ങളുടെ ആഗ്രഹ സഫലീകരണവുമായി ബന്ധപ്പെട്ട് ഫലമായി കാണുവാൻ സാധിക്കുന്നത്. ചുരുക്കി പറയുകയാണെങ്കിൽ നിങ്ങളുടെ ആഗ്രഹ സഫലീകരണത്തിന് അല്പമൊന്ന് കാത്തിരിക്കേണ്ടത് അനിവാര്യം തന്നെയാണെന്ന് പറയാവുന്നതാണ്. ആ കാത്തിരിപ്പിനിടയിൽ ഇത്തരത്തിലുള്ള അനുഗ്രഹങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുകയും അവസാനം നിങ്ങൾ ആ ആഗ്രഹത്തിൽ അല്ലെങ്കിൽ ആ ആഗ്രഹം നേടിയെടുക്കുന്നതിൽ വിജയം നേടും എന്നും കൂടിയാണ് പറയുവാനുള്ളത്. ഇനി രണ്ടാമത്തെ ചിത്രമായ പച്ചക്കുതിരയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. മറ്റുള്ളവരുടെ സന്തോഷത്തിനു വേണ്ടി നിങ്ങളുടെ ജീവിതം ത്യാഗപൂർണമാക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. മറ്റുള്ള വ്യക്തികളുടെ സന്തോഷത്തിനു വേണ്ടി നിങ്ങളുടെ സ്വയം സ്വന്തം ആഗ്രഹങ്ങൾ മാറ്റിവെക്കുന്നതായ ഒരു സ്വഭാവം കൂടി നിങ്ങൾക്കുള്ളതായി കാണുന്നു. അതിനാൽ തന്നെ പല അവസരങ്ങളിലായി നിങ്ങളുടെ പല ആഗ്രഹങ്ങളും മാറ്റിവെക്കേണ്ടതായ സാഹചര്യങ്ങൾ ജീവിതത്തിൽ മുൻപുണ്ടായിട്ടുണ്ട്. പലപ്പോഴും അത്തരം സാഹചര്യങ്ങളാൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നീണ്ടുപോകുന്നതായ സാഹചര്യമുണ്ട്.
അല്ലെങ്കിൽ പലപ്പോഴും മറ്റുള്ളവരുടെ സന്തോഷത്തിനു വേണ്ടി സമയം മാറ്റിവെക്കുന്നതിനാൽ നിങ്ങളുടെ ആഗ്രഹ സഫലീകരണത്തിന് സമയം നിങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ ഇനിയുള്ള നാളുകളിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ആഗ്രഹ സഫലീകരണത്തിനു വേണ്ടി നിങ്ങൾക്ക് സമയം കണ്ടെത്തുവാൻ സാധിക്കും എന്ന് തന്നെയാണ് കാണുവാൻ കഴിയുന്നത്. പല ആളുകൾക്കും പല രീതിയിലും പല കാര്യങ്ങളും നിങ്ങൾ ചെയ്തിട്ടുള്ളവർ തന്നെയാകുന്നു. നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതായ കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു നൽകിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് വാസ്തവം. എന്നാൽ മറ്റുള്ളവർ നിങ്ങളെ കുറ്റപ്പെടുത്തുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വളരെ നിഷ്കളങ്കരായ വ്യക്തികളാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ പലരും നിങ്ങളെ മുതലെടുക്കുന്നു എന്നുള്ളതും സത്യം തന്നെയാകുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ആഗ്രഹ സാഫല്യത്തിലേക്ക് എത്തിച്ചേരുവാൻ തടസ്സമായി മാറുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനാൽ തന്നെ പല കാര്യങ്ങളും നീണ്ടുപോകുന്നതായ സാഹചര്യമുണ്ട്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും സ്വാതന്ത്ര്യം നിങ്ങൾക്ക് ലഭിക്കാത്തതായ സാഹചര്യം നിലവിലുണ്ട്. എന്നാൽ അത്തരത്തിൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും സ്വാതന്ത്ര്യം നിങ്ങൾക്ക് ജീവിതത്തിൽ ലഭിക്കുന്നതായ സാഹചര്യങ്ങൾ ഇനിയുള്ള നാളുകളിൽ വന്നു ചേരാവുന്നതാണ്. ഈശ്വരാധീനം നിങ്ങളിൽ ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കും അല്ലെങ്കിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് ഫലമായി കാണുവാൻ സാധിക്കുന്നത്. നിങ്ങളുടെ കഴിവുകൾ മറ്റുള്ളവർക്ക് അംഗീകരിക്കേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. നിങ്ങളുടെ ആഗ്രഹ സാഫല്യത്തിന് അല്ലെങ്കിൽ ആഗ്രഹ സഫലീകരണത്തിന് അത് മുതൽക്കൂട്ടായി മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളോട് അനുസരിപ്പിക്കുന്ന കാര്യങ്ങൾ അനുസരിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെ നിങ്ങൾക്ക് യാതൊരു ഉയർച്ചയും ഇതുവരെയുള്ള നാളുകളിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ അത്തരത്തിലുള്ള കാര്യങ്ങളിലും ഇനി മാറ്റങ്ങൾ സംഭവിക്കും എന്നുള്ളതാണ് എടുത്തു പറയുവാനുള്ളത്. സ്വയം ചിന്തിച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. സ്വതന്ത്രമായി ചിന്തിച്ച് പ്രവർത്തിക്കുന്നതിലൂടെ അത്തരത്തിൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കും എന്ന് തന്നെയാണ് ഫലമായി കാണുവാൻ സാധിക്കുന്നത്. എന്നാൽ നിങ്ങൾ പ്രധാനമായും ഓർക്കേണ്ട കാര്യം ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. മറ്റുള്ളവരിൽ നിന്നും നെഗറ്റീവായ ഊർജം സ്വീകരിക്കാതിരിക്കുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളിൽ പോസിറ്റീവായ ഊർജം വർദ്ധിപ്പിക്കേണ്ടത് അനിവാര്യമാണ് എന്നുള്ള കാര്യം കൂടി നിങ്ങൾ ഓർക്കേണ്ടതുണ്ട്. മറ്റുള്ളവരെ മനസ്സറിഞ്ഞ് സഹായിക്കുന്ന കൂട്ടത്തിലാണ് നിങ്ങൾ എങ്കിലും ഇനിയുള്ള നാളുകളിൽ അല്പം പിന്നോട്ട് നിൽക്കേണ്ടതായ സാഹചര്യം വന്നു ചേരാവുന്നതാണ്. നിങ്ങളുടെ ആഗ്രഹ സാഫല്യത്തിനായി നിങ്ങൾ മുന്നോട്ടു പോകും എന്ന് തന്നെയാണ് കാണുവാൻ സാധിക്കുന്നത്. മറ്റുള്ളവർക്ക് പോലും ഒരു ആകർഷണം തോന്നുന്ന വിധത്തിൽ ചിന്തിക്കുവാനും അല്ലെങ്കിൽ പ്രവർത്തിക്കുവാനും അല്ലെങ്കിൽ അത്തരത്തിൽ പ്രവർത്തിക്കുവാൻ കഴിയുന്നതായ സാഹചര്യങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇനിയുള്ള നാളുകളിൽ വന്നു ചേരുക.
കാരണം പല ദുരിതപൂർണമായ അവസ്ഥയിൽ നിന്നും മാറ്റങ്ങളോടുകൂടി മുന്നോട്ട് പോകുവാനും പല തിരിച്ചടികളെയും അതായത് പല തിരിച്ചടികളെയും മനസ്സിലാക്കി അല്ലെങ്കിൽ മുൻകൂട്ടി കണ്ടുകൊണ്ട് ഒഴിവാക്കി മുന്നോട്ട് പോകുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതായ ഒരു സാഹചര്യം തന്നെയാണ് വന്നു ചേരുക. ചില വ്യക്തികൾ നിങ്ങൾക്ക് ആഗ്രഹ സാഫല്യത്തിനു വേണ്ടി വഴികാട്ടികളാകുവാനുള്ള സാധ്യതകളുണ്ട്. ഇത്തരത്തിലുള്ള വ്യക്തികളുടെ കടന്നുവരവും തുടർന്ന് അവർ നിങ്ങളെ ആഗ്രഹ സാഫല്യത്തിലേക്ക് നയിക്കും എന്നും കാണുവാൻ സാധിക്കുന്നു. നിങ്ങൾ പ്രധാനമായും അകന്നു നിൽക്കുന്നതായ സാഹചര്യം പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ഉണ്ട്. അത് നിങ്ങളുടെ ആഗ്രഹവുമായി ബന്ധപ്പെട്ടാണെങ്കിലും അല്പം അകന്നു നിൽക്കുന്നതായി കാണുവാൻ സാധിക്കുന്നു. അത്തരം അകലമൊഴിവാക്കി ശ്രമിച്ച്, അതായത് പരിശ്രമിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ അത്തരത്തിലുള്ള ആഗ്രഹങ്ങൾ നടക്കും എന്ന് തന്നെയാണ് കാണുവാൻ സാധിക്കുന്നത്. കഠിനാധ്വാനം ചെയ്യുന്നതായ ഒരു വ്യക്തി തന്നെയാണ് നിങ്ങൾ. അവസരോചിതമായി തന്നെ തീരുമാനങ്ങൾ കൈക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതായ സാഹചര്യം തന്നെയാണ് വന്നു ചേരുക. ജീവിതത്തിൽ വഴിത്തിരിവായേക്കാവുന്ന ചില തീരുമാനങ്ങൾ എടുക്കുവാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. ശരിയായ പാത ഏതാണെന്ന് നിങ്ങൾക്ക് തന്നെ സ്വയം തിരിച്ചറിഞ്ഞ് സ്വീകരിക്കുവാൻ കഴിയുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. അതായത് നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കുന്നതായ ആ പാത ഏതാണെന്ന് മനസ്സിലാക്കി അത് തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുവാൻ സാധിക്കുന്നതാണ്. പുതിയ ഒരു ജീവിതത്തിലേക്ക് തന്നെ എത്തിച്ചേരും എന്നുള്ളതാണ്. മുൻപ് ആഗ്രഹ സാഫല്യത്തിന് തടസ്സമായി നിന്ന ആളുകൾ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളെ മറന്നുകൊണ്ട് നിങ്ങൾക്ക് പുതിയ ഒരു ജീവിതം ആരംഭിച്ച് നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കുവാൻ സാധിക്കുന്നതായ സാഹചര്യങ്ങൾ തന്നെയാണ് വന്നു ചേരുക. വിഷമിക്കുന്നതായ കാര്യങ്ങൾ മറക്കുവാനുള്ള അല്ലെങ്കിൽ മറക്കുവാൻ തയ്യാറായിട്ടുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. അത്തരത്തിലുള്ള കാര്യങ്ങൾ, അതായത് അത്തരത്തിൽ വിഷമമുണ്ടാക്കുന്നതായ കാര്യങ്ങൾ, ഉണ്ടാക്കിയിട്ടുള്ളതായ കാര്യങ്ങൾ മറക്കുവാനുള്ള ഒരു മനസ്സ് തന്നെയാണ് നിങ്ങൾക്കുള്ളത്. ഏതൊരു കാര്യത്തെയും ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും എന്ന് തന്നെയാണ് ഫലമായി കാണുവാൻ സാധിക്കുന്നത്. നിങ്ങൾ വിശ്വസിക്കുന്നതായ ശക്തി നിങ്ങൾക്ക് നൽകുന്നതായ അവസരങ്ങൾ ശരിയായ രീതിയിൽ വിനിയോഗിക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും എന്ന് തന്നെയാണ് ഫലമായി കാണുന്നത്. ശരിയായ രീതിയിൽ മുന്നോട്ട് പോകുവാനും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാനും ആഗ്രഹങ്ങൾ അതിലൂടെ സഫലീകരിക്കുവാനും കഴിയുന്നതായ സാഹചര്യം തന്നെയാണ് വന്നു ചേർന്നിരിക്കുന്നത്. പരീക്ഷണഘട്ടങ്ങളെ തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുവാനും വിജയങ്ങൾ നേടുവാനും കഴിയുന്നതായ സാഹചര്യം തന്നെയാണ് വന്നു ചേരുക. നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം നടക്കുന്നതാണ്. ക്ഷമയോടുകൂടി മുന്നോട്ട് പോകണം എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം സഫലീകരിക്കുന്നതായ സാഹചര്യങ്ങൾ നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തി നൽകുന്നതായ അനുഗ്രഹത്തിലൂടെ ലഭ്യമാകും എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്.